ലെസ്ബിയൻ കപ്പിൾസായ ഇരുവരും ഒറ്റ മത്സരാർത്ഥിയായിട്ടാണ് ഹൗസിലേക്ക് എത്തിയതെങ്കിലും
പിന്നീട് ഇരുവരെയും ബിഗ് ബോസ് രണ്ട് മത്സരാർത്ഥികളാക്കി.
ഇരുവരും മികച്ച രീതിയിൽ തന്നെ കളിച്ച് മുന്നേറി. ആദില ഫൈനൽ 7-ലും നൂറ ഫൈനൽ 6-ലും എത്തി. അവസാന ആഴ്ചയിലെ ചില സംഭവ വികാസങ്ങളാണ് ഇരുവരെയും ഫൈനൽ 5 സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചത്. എന്നിരുന്നാലും ഇത്ര ദിവസം ഹൗസിൽ നിൽക്കാൻ സാധിച്ചത് ഇരുവരെയും സംബന്ധിച്ച് വലിയ വിജയമാണ്. ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ ഒരു കാര്യം മോഹൻലാൽ അവരെ ഓർമ്മിപ്പിക്കുകയാണ്. മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തായത് എന്നതിനാൽ ആദിലയും നൂറയും മോഹൻലാൽ വേദിയിലേക്ക് വിളിച്ചു. ആ സമയത്താണ് മോഹൻലാൽ അവർക്ക് മുൻപ് നൽകിയൊരു വാക്കിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചത്. നിങ്ങൾക്ക് ഞാനൊരു വാക്ക് തന്നിരുന്നു, അത് ഓർമ്മയുണ്ടോ എന്നാണ് മോഹൻലാൽ ചോദിച്ചത്. ആദിലയും നൂറയും തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുവെന്നാണ് മോഹൻലാൽ മുൻപ് പറഞ്ഞത്. രണ്ടു പേർക്ക് സൗകര്യപ്രദമായ സമയത്ത് നിങ്ങൾ രണ്ടുപേരെയും വീട്ടിലേക്ക് ക്ഷണിക്കാമെന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. ആദിലയും നൂറയും താൻ വീട്ടിലേക്ക് കയറ്റില്ല എന്ന് മറ്റൊരു മത്സരാർത്ഥിയായ ലക്ഷ്മി മുൻപ് പറഞ്ഞിരുന്നു. ആ വാരാന്ത്യ എപ്പിസോഡിലാണ് മോഹൻലാൽ ഇരുവരെയും തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചത്. സമൂഹമാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയ വാക്കുകളായിരുന്നു അത്. ബിഗ് ബോസ് സീസൺ 7-ലെ ശക്തമായ മത്സരാർത്ഥികളായിരുന്നു നൂറയും ആദിലയും. ഏഴിന്റെ പണി എന്ന ടാഗിലൂടെ ആരംഭിച്ച സീസൺ ഒട്ടേറെ പ്രത്യേകതകളോട് കൂടിയാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. ബിഗ് ബോസ് സീസൺ 7-ലെ മത്സരാർത്ഥികളായ ആദിലയ്ക്കും നൂറയ്ക്കും ഒരുപാട് ആരാധകരുമുണ്ടായിരുന്നു. നിമിഷ നേരം കൊണ്ട് തന്നെ ആരാധകർക്കിടയിൽ വലിയ സ്ഥാനം നേടാൻ ആദിലയ്ക്കും നൂറയ്ക്ക് സാധിച്ചു. ഒട്ടേറെ നെഗറ്റീവ് കമൻറ്റുകൾ ഉണ്ടായിരുന്നെങ്കിലും താരങ്ങൾ വളരെ മികച്ച രീതിയിൽ തന്നെ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അനു ആദില നൂറ കോംബോ ആരാധകർ വളരെ പെട്ടെന്ന് തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു.